ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിനെ കുറിച്ച് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. നമ്മൾ ഈ വർക്കുകളൊക്കെ വീട്ടിലിരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമോ, ആരെങ്കിലുമൊക്കെ വാങ്ങുമോ, എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഒന്നര രണ്ട് വർഷത്തോളമായി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നത്. രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോഴാണ് ക്ലാസ് കൊടുക്കുന്നത്. ആയിരം രൂപയാണ് നമ്മൾ ഫീസ് വാങ്ങുന്നത്. അതിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പോൾ logo, menu card, poster, Polaroid photos, visiting card, അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാം ഇപ്പോൾ എന്തെങ്കിലും ഒരു ഒരു വർക്ക് മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാലും അല്ലെങ്കിൽ എല്ലാത്തിലും കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാലും നമുക്ക് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് പല വർക്കുകളും, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴല്ല, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നമുക്ക് ആ ഒരു വർക്കിന് നല്ലപോലെ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ ഇതാ ഇതിപ്പോൾ നമ്മളിപ്പോൾ പ്രിൻ്റ് എടുത്തതാണ് കേട്ടോ. ഇത് നിങ്ങൾക്കറിയാം കസ്റ്റമൈസ്ഡ് നമ്മുടെ കലണ്ടറാണ്. അപ്പോൾ ഈ ഒരു കലണ്ടർ നമുക്കറിയാം ഈ മാസങ്ങളിലാണ്, ഡിസംബർ മാസത്തെ മാസങ്ങളിലൊക്കെയാണ് നമുക്ക് നല്ല ഒരു ഇതുണ്ടാവുക. കാരണം ഈ സമയത്താണ് ഇത് ചിലവാകുക. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ എന്തൊരു വർക്കായാലും എന്തൊരു പ്രൊഡക്റ്റ് ആയാലും നമ്മളത് വേ മാക്സിമം വേണ്ട ആളുകളിലേക്ക് വേണ്ട സമയത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ ഇതൊക്കെ നമ്മൾ മൊബൈലിൽ തന്നെ ഡിസൈൻ ചെയ്ത് പ്രിൻ്റ് എടുത്തതാണ്. അപ്പോൾ കുറേ പേര് ഡൗട്ടുണ്ട്, നമ്മൾ മൊബൈലിൽ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ ക്വാളിറ്റി കിട്ടുമോ എന്നൊക്കെ. അതിന് ഡൗട്ടൊന്നും ഡൗട്ടിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം നമുക്ക് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഈ ഒരു കാർഡ് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ വന്ന ചാർജ് അത്യാവശ്യം ഞാൻ നല്ല കട്ടിയുള്ള പേപ്പർ കണ്ടറിയാം, നല്ല കട്ടിയുള്ളതിലാണ് പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുപ്പത്തഞ്ച് രൂപയാണ് നമുക്ക് ഈ ഒരു A three dis A three ഷീറ്റിലാണ് കേട്ടോ പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. മുപ്പത്തഞ്ച് രൂപയാണ് നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്ക് കുറച്ചും കൂടിയും ക്വാളിറ്റി കുറഞ്ഞതൊക്കെ ആകുമ്പോൾ ഇരുപത് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും കേട്ടോ. എന്താ ഇതും വേറൊരു മോഡലാണ്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു ടൈമിൽ നല്ല മൂവ്മെൻ്റ് ഉള്ള പ്രൊഡക്റ്റാണ്. ഇതെല്ലാവർക്കും ഇതിനൊന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ക്രിസ്മസ് കാർഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് എട്ട് ക്രിസ്മസ് കാർഡാണ്. ഈ ഒരു വലിപ്പത്തിൽ എട്ട് ക്രിസ്മസ് കാർഡ് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പിന്നെയുള്ളത് ഈ ഒരു ഫോട്ടോസ് കണ്ട, ഈ ഫോട്ടോസ് നമുക്ക് ഇപ്പോൾ ഞാനിതിൽ കുറച്ച് കലണ്ടർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഷീറ്റിൽ ഈ ഒരു സൈസിൽ നമുക്ക് പോളറോയിഡ് ഫോട്ടോസ് പോലെ ഒരു എട്ട് ഫോട്ടോസൊക്കെ നമുക്ക് ഈ ഒരു ഷീറ്റിൽ തന്നെ കിട്ടും. ഒരു ഫോട്ടോയ്ക്ക് നമുക്ക് മുപ്പത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇത് നമ്മുടെ ക്രിസ്മസ് കാർഡിൻ്റെ ചെറിയ സൈസാണ്. ഇത് ഈ ഒരു ഷീറ്റിൽ ഒരു പതിനാറെണ്ണാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ സമയത്ത് കടകളിൽ കൊണ്ടുപോയി നല്ല സെയിൽ ഉണ്ടാവുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഇത് നമ്മൾ രണ്ട് വർക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ കലണ്ടറും ക്രിസ്മസ് കാർഡുമാണ് നമ്മളിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സുകളിൽ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്യാമെന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഇപ്പോൾ ലോഗോ ആയാലും മെനു കാർഡ് ആയാലും എല്ലാത്തിനും നമുക്ക് അതിൻ്റേതായ സമയത്ത് നല്ല വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏതൊരു സാധാരണക്കാരനും വീട്ടിലിരുന്ന് മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യാനും പഠിക്കാനും സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ് വേണം, ആവശ്യമുണ്ട്, ഇതേപോലെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. Thank you.